എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതഭൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയപുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാദിന്യദ്രവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന. ഇങ്ങനെ തുടങ്ങുന്ന നാമങ്ങൾ നമ്മൾ എല്ലാവർക്കും പരിചയമായിട്ടുള്ള വിഷ്ണു സഹസ്രനാമം ക്ഷേത്രങ്ങളിലൊക്കെ അതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ഓഡിയോ ഒക്കെ പ്ലേ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിലെ ഓരോ നാമങ്ങളും ഭഗവാന്റെ ആയിരം നാമങ്ങളാണ് സഹസ്രനാമ സ്തോത്രം. എന്നാൽ ഭഗവാന് കോടി കോടി നാമങ്ങളുണ്ട് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ കോടി കോടി നാമങ്ങളിൽ നമ്മൾ ഒരായിരം നാമം പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ എന്ത് പറഞ്ഞാലും അത് ഭഗവാന്റെ നാമമാണത്രേ. അതാണ് അതിൻ്റെ അതിനേക്കാളും ഒരു വിശേഷപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇനി നമുക്ക് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. അപ്പോൾ വിഷ്ണു ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. വ്യാസ ഭഗവാൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പരം. അടുത്തൊരു നാമം നോക്കാം. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര എന്ന് തുടങ്ങുന്ന ആ ഭാഗത്ത് പതിനെട്ടാമത്തെ നാമമാണ് യോഗ. യോഗ എന്ന് നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു വാക്കാണ് യോഗ. ആ യോഗാഭ്യാസം, യോഗ, യോഗ പരിശീലനം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ യോഗ എന്ന് വന്നത് യുജ് എന്ന് പറയുന്ന ഒരു ഒരു ധാതുവിൽ നിന്നാണ് യോഗ വന്ന. യോഗ എന്ന വാക്ക് യുജ് എന്ന ധാതുവിൽ നിന്നാണ് വന്നത്. അപ്പോൾ യുജ് എന്ന് പറയുമ്പോൾ ചേരുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെവിടെയാണ് ചേരേണ്ടത്? നമ്മളിപ്പോൾ ചേർന്നിരിക്കുന്ന ഒരുപാട് വാസനകളിൽ, ഒരുപാട് ചിന്തകളിലും വാസനകളും. ഈ ചിന്തകൾ നമ്മളെ താഴോട്ടാണ് വലിക്കുന്നത്. കാരണം ചിന്തകൾ ഒരിക്കലും നമുക്ക് നല്ല ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കില്ല. പല പല ചിന്തകളിൽ ഇങ്ങനെ മനുഷ്യൻ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ഇപ്പോൾ ഇരിക്കുന്നത് വാസനകളിലും ചിന്തകളും, അതെല്ലാം ദുർബല ശക്തികളാണ്. എന്നാൽ അതിനെയെല്ലാം യുജ് യോജിപ്പിക്കേണ്ടത് യോജിപ്പിക്കേണ്ടത് ഭഗവാൻ എന്ന് പറയുന്ന ആ പരമാത്മ ശക്തിയിലേക്ക് യോജിപ്പിക്കുമ്പോൾ മാത്രമേ ഒരു നമുക്കൊരു നമ്മുടെ കർമ്മമണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയൂ. മനസ്സ് അതിൻ്റെ ഒരു സാമ്യാവസ്ഥ എന്നൊക്കെ പറയും. സമ സമ സിദ്ധ്യോ അസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്യത്തെ എന്ന് പറഞ്ഞിട്ട് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ നാൽപ്പത്തെട്ടാമത്തെ ഒരു ശ്ലോകം ഞാൻ തന്നെ നമ്മുടെ എൻ്റെ വീഡിയോയിൽ തന്നെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിദ്ധി സിദ്ധിയിലും അസിദ്ധിയിലും സമോഭൂത്വ സമമായി ഭവിക്കുക, അതിനെയാണ് നമ്മൾ യോഗ എന്ന് യോഗം എന്ന് പറയുക. അപ്പോൾ എന്ന് പറയുക യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമല്ല, കാലും കൈയും ഒക്കെ പൊക്കി നമ്മൾ പിന്നെ പല ശരീരത്തിന് കൊടുക്കുന്ന ആ ഒരു എക്സസൈസ് മാത്രമല്ല യോഗ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വലിയൊരു തലം എന്ന് പറയുന്നത്, അതിൻ്റെ നിർവചനം എന്ന് പറയുന്നത് സിദ്ധിയിലും അസിദ്ധിയിലും കാര്യങ്ങളൊക്കെ നേടിയാലും നേടിയില്ലെങ്കിലും സമോഭൂത്വ, നീ നിൻ്റെ മനസ്സിനെ സമമായിട്ട് വെക്കാൻ പരിശീലിക്കുക. അങ്ങനെ പരിശീലിക്കുമ്പോൾ അതിനെയാണ് വിളിക്കുന്നത് സമത്വം യോഗ ഉച്യതി. അതിന് യോഗ സമത്വ ഭാവന, അതിനെയാണ് യോഗ യോഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഗീതയിൽ പലതരത്തിൽ യോഗ യോഗ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. യോഗ കർമ്മസു കൗശലം എന്നും പറയുന്നുണ്ട്. പിന്നെ അതും മൂന്നാമത്തെ ചാപ്റ്റർ മൂന്നാമത്തെ രണ്ടാമത്തെ ചാപ്റ്റർ തന്നെയാണ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ യോഗ എന്ന് പറയുമ്പോൾ സകല ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സിനെയും അടക്കിയിട്ട് സൂക്ഷ്മ മായ ഒരവസ്ഥയിൽ സൂക്ഷ്മ ബുദ്ധി പരമാത്മാവിലേക്ക് നമ്മുടെ മനസ്സിനെ കണക്റ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്, നമ്മൾ യോഗ എന്ന് പറയുന്നത്. ഇനി പത്തൊമ്പതാമത്തെ നാമം യോഗവിദാം നേതാ, യോഗവിത്തുക്കളുടെ നേതാവ്, അതാണ് നേതാ. അതായത് ജ്ഞാനികൾ ജ്ഞാനികൾ യോഗക്ഷേമത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നു യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നത്, നിൻ്റെ യോഗവും ക്ഷേമവും ഞാൻ നോക്കിക്കൊള്ളാം. നമുക്ക് നേടേണ്ടത് ആ നേടുന്നതിന് നിലനിർത്തുന്നതിനെയാണ് യോഗക്ഷേമം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഭഗവാനാണ് നടത്തുന്നത്. നമുക്ക് നേടേണ്ടതിനെ നേടാനും നമുക്ക് കഴിവില്ല, അതിനെ നിലനിർത്താനും സാധാരണ ഒരു മനുഷ്യന് കഴിയില്ല. അപ്പോൾ ആ യോഗ യോഗവും ക്ഷേമവും ഞാൻ തന്നെ വഹിച്ചു കൊള്ളാം എന്ന് ഭഗവാൻ ഗീതയിൽ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. ആ ഒമ്പതാമത്തെ ചാപ്റ്ററാണെന്ന് തോന്നുന്നു. യോഗക്ഷേമം വഹാമ്യഹം അനന്യാശ്ചിന്തയന്തോ മാം ഏജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്ന ഭഗവാന്റെ ആ ഒരു പ്രധാനപ്പെട്ട ശ്ലോകം ആ ഒരു വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി അടുത്ത ഒരു നാമമാണ് പ്രധാന പുരുഷേശ്വര. നാമം ഇരുപത്, പ്രധാന പുരുഷേശ്വര. അതായത് മൂലപ്രകൃതി, മൂലപ്രകൃതിയായ മായ, ആ മായ ഭഗവാന്റെ തന്നെയാണ് മായ, അതിൻ്റെ പുരുഷനാണ് ഭഗവാൻ, ആ മായയുടെയും അധിപനാണ് മക ഭഗവാൻ. അപ്പോൾ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് മായ. അപ്പോൾ നമ്മൾ മായയെക്കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്താണ് മായ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, നമ്മൾ ഈ ജീവിതത്തിൽ കിടന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇതൊക്കെ തന്നെയാണ് മായ, ഭഗവാന്റെ മായയാണത്. അപ്പോൾ ഈ മായയാണ് അത് പക്ഷെ ആരുടെ അധീനത്തിലാണ്? അത് ഭഗവാന്റെ അനി അധീനതയിലാണ്. ആ അധീനതയിലുള്ള മായയെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. അതാണ് പറയുന്നത് പ്രധാന പുരുഷേശ്വരൻ. അപ്പോൾ പ്രധാന പുരുഷേശ്വരൻ ഭഗവാനാണ്. ആ പ്രധാന പുരുഷേശ്വരനാണ് ഈശ്വരൻ എന്നാൽ ഭരണത്തിൻ്റെ ശ്രേ ഭരണത്തിൽ ശ്രേഷ്ഠനായവൻ, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ശക്തി മായയാണ്. അത് മായയാണ്. അപ്പോൾ ആ മായ എന്ന് പ്രപഞ്ചത്തിൽ തന്നെ മായയാണ് നമ്മൾ കാണുന്നത്. ആ മായയെ നിയന്ത്രിക്കുന്ന ശക്തി ഭഗവാനാണ്. അപ്പോൾ ആ മായ ഈശ്വരൻ്റെ അധീനത്തിലാണെന്ന് പറയാം. അതാണ് പ്രധാന പുരുഷേശ്വര. അത് അപ്പോൾ ആ മായയെ നമ്മൾ കാ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന മായയെ പോലും നിയന്ത്രിക്കുന്ന ശക്തിയായിട്ടുള്ള പ്രധാന പുരുഷ ഈശ്വരൻ, അതാണ് ഭഗവാൻ. അല്ല, അതിൻ്റെ ആ അതിൻ അധീനത്തിലാണ് എല്ലാത്തിൻ്റെയും നിയന്താവായ ഭഗവാൻ എന്നും പറയാം. അപ്പോൾ ഇതൊക്കെ എല്ലാം പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, അൾട്ടിമേറ്റായിട്ട് ഇവിടെ എന്താണുള്ളത്? ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാമം ഇരുപത്തിയൊന്ന്, നാരസിംഹവപു, നരസിംഹരൂപം ധരിച്ച ഭഗവാൻ. അതാണ് നാരസിംഹവപു. വപു വപുസ് ശരീരം, നര നര നരൻ്റെയും സിംഹത്തിൻ്റെയും ശരീരങ്ങൾ കൂടിച്ചേർന്ന ഒരു അവതാര രൂപമാണല്ലോ നരസിംഹമൂർത്തി. അപ്പം നരസിംഹമൂർത്തി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഭക്തി, ഭക്തി ശാസ്ത്രം എന്താണ്? അപ്പോൾ ഭക്തിശാസ്ത്രത്തിൻ്റെ തത്വം മനസ്സിലാക്കി തരുന്നു. അതുപോലെ തന്നെ ഭക്തൻ്റെ സംരക്ഷണം ഭഗവാൻ ഏറ്റെടുക്കുന്നു എന്നുള്ള ആ ഒരു വലിയ തത്വം. ഇങ്ങനെ രണ്ട് തത്വങ്ങളാണ് നാരസിംഹ നരസിംഹ അവതാരം നമുക്ക് തരുന്ന ഒരു സന്ദേശം. ആ അവതാരത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നാമത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. അപ്പോൾ പ്രഹ്ലാദനെ രക്ഷിച്ച രക്ഷിക്കാൻ വന്ന അവതാരമായിട്ടാണ് നമ്മൾ നരസിംഹ അവതാരത്തെ കാണുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദൻ അസുര കുട്ടിയായിട്ട് പോലും ഭഗവാന്റെ നാമത്തെ അങ്ങനെ പാടി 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 അതിൽ ലയിച്ച് ഭഗവാന്റെ ആ ശ്രേഷ്ഠത മനസ്സിലാക്കി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഭക്തൻ്റെ സംരക്ഷണം അങ്ങോട്ട് ഏറ്റെടുത്തു. എന്തെല്ലാം ദുരിതങ്ങൾ വന്നിട്ടും പ്രഹ്ലാദനെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ കുട്ടിയെ, അതാണ് ഭക്തപ്രഹ്ലാദ എന്ന് പറയുന്നത്. ഒരു സിനിമ ഒരു ഒരു സിനിമ തന്നെ വന്നിട്ടുണ്ട് തമിഴിൽ, ഭക്തപ്രഹ്ലാദ. അപ്പോൾ പിന്നെ അഗ്നിയിൽ നിന്ന് രക്ഷ രക്ഷ നേടി. പിന്നെ അതുപോലെ പല പല വധശ്രമങ്ങളിൽ നിന്നൊക്കെ ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ സ്വന്തം പിതാവ് വധിക്കാൻ ശ്രമിച്ചിട്ട് പോലും പിന്നെ പ്രഹ്ലാദൻ അതിൽ നിന്നൊക്കെ രക്ഷ നേടി വന്നത് ആ ഭഗവാന്റെ ആ ഒരു കരുതലും ആ ഒരു പിന്നെ തുണയും കൊണ്ടാണ്. അതാണ് ഭക്ത സംരക്ഷണമാണ് നരസിംഹ രൂപത്തിൻ്റെ ആ ഒരു അവതാരത്തിൻ്റെ ആ ലക്ഷ്യം. അപ്പോൾ അതിൽ ആ നരസിംഹ അവതാരം പറയുന്നത് നാമത്തിൻ്റെ ശ്രേഷ്ഠതയും കൂടിയാണ്. അതാണ് നാരസിംഹവപു ശ്രീമാൻ. നാരസിംഹവപു എന്നുള്ളതാണ് ഇരുപത്തൊന്നാമത്തെ നാമം. അതായത് നര നരൻ്റെയും സിംഹത്തിൻ്റെയും പകുതി നരനും പകുതി സിംഹവുമാണല്ലോ പിന്നെ ആ ഒരു അവതാരം. അപ്പോൾ പകുതി ഇതുവരെ നരനും പിന്നെ മുകളിലേക്ക് സിംഹത്തിൻ്റെ രൂപമുള്ള ആ ഒരു രൂപം അവ നാമത്തിൻ്റെ ശ്രേഷ്ഠതയെ വെളിപ്പെടുത്തി തരുന്നു. ഭക്തനെ ഭഗവാൻ രക്ഷിക്കുമെന്നുള്ള ആ ഒരു സന്ദേശവും നമുക്ക് തരുന്നു. ഇനി നാമം ഇരുപത്തിരണ്ട് ശ്രീമാൻ. അപ്പോൾ നരസിംഹ ശ്രീമാൻ എന്നാണ് പറയുക. ശ്രീമാൻ ശ്രീമാൻ എന്ന് പറയുമ്പോൾ സര സദാസമയവും ശ്രീ ഭഗവതിയോട് ചേർന്നിരിക്കുന്നവൻ. അതായത് വിഷ്ണു ഭഗവാന്റെ വക്ഷസിലാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഭക്തന്മാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ഭഗവാൻ. അപ്പോൾ ഐശ്വര്യം നൽകുന്നത് ദേവിയാണെങ്കിലും ദേവിയെ മാത്രം ആശ്രയിച്ചാൽ ഭഗവാനെ ലഭിക്കില്ല. അപ്പോൾ ദേ ഭഗവാനെ ആശ്രയിച്ചാൽ അവിടെ ഭഗവാന്റെ കൂടെ എന്നും ദേവിയുള്ളതുകൊണ്ട് ദേവിയുടെ ഐശ്വര്യവും എല്ലാം നമുക്ക് ലഭിക്കും. അതാണ് ആ ഒരു സത്യം. അതുകൊണ്ട് ശ്രീമാൻ അതായത് പിന്നെ സദാസമയ സമയവും ശ്രീ ദേവി ശ്രീ ഭഗവതിയോട് ചേർന്നിരിക്കുന്നവൻ, അതാണ് ശ്രീമാൻ. ഇനി അടുത്തത് നാമം ഇരുപത്തിമൂന്ന് കേശവ. കേശവ എന്ന് പറയുന്ന കേശി എന്ന അസുരനെ വധിച്ചവെന്ന ഒരു അർത്ഥം, പിന്നെ നല്ല സുന്ദരങ്ങളായ കേശങ്ങളുള്ളവൻ എന്നുള്ള വേറൊരു അർത്ഥമുണ്ട്. പിന്നെ കേശവ എന്ന് പറയുമ്പോൾ അതിൽ ക എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ആ എന്ന് പറയുമ്പോൾ ക പ്ലസ് ആ പ്ലസ് ഈശ, അതാണ് കേശ. കെ അപ്പോൾ ആ ക ബ്രഹ്മാവ് എന്നും ആ എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നും ഈശ എന്ന് പറഞ്ഞാൽ ശിവൻ എന്നും, അങ്ങനെ മൂന്ന് മൂർത്തികളുടെയും സമഗ്രമായ മൂർത്തി രൂപമാണ് വിഷ്ണു ഭഗവാൻ എന്നുള്ള ഒരു അർത്ഥവുമുണ്ട്. അപ്പോൾ വിഷ്ണു ഭഗവാനിൽ തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ മൂർത്തികളായ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഇരിക്കുന്നത് എന്നുള്ളതും ഒരർത്ഥം വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ നാമം കേശവ. ഇനി ഇരുപത്തിനാലാമത്തെ നാമം പുരുഷോത്തമ. പുരുഷന്മാരിൽ വെച്ച് ഉത്തമനായ ഭഗവാൻ, എല്ലാ ശരീരങ്ങളിലും പ്രവേശിച്ച് ചൈതന്യ സ്വരൂപമായി വർത്തിക്കുന്ന പുരുഷൻ, അതാണ് പുരിയിൽ ശയിക്കുന്നവൻ. പുരി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് പുരി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ് പുരി?
നവദ്വാരേ പുരീ പുരേ ദേഹി എന്ന് പറയും. നവദ്വാരങ്ങളാണ് നമുക്ക്, രണ്ട് കണ്ണ്, രണ്ട് മൂക്ക്, വായ, രണ്ട് ചെവി. അപ്പോൾ രണ്ട് നാല് അഞ്ച് രണ്ട് ഏഴ്, പിന്നെ നമ്മുടെ മലമൂത്ര വിസർജന അവയവങ്ങൾ. അപ്പോൾ ഇതെല്ലാം ചേർന്ന് ഒമ്പത് ദ്വാരങ്ങളാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ അതാണ് നവദ്വാരേ പുരേ ദേഹി എന്ന് പറയുന്നത്. ആ പുരത്തിൽ ശയിക്കുന്നവൻ, ആ അതാണ് പുരുഷോത്തമൻ, പുരുഷന്മാരിൽ വെച്ച് ഉത്തമൻ എന്നും അർത്ഥമാണ്. പിന്നെ അതുപോലെ പിന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യസ്മാത് ശരമതീതോഹം അക്ഷരാദപിചോത്തമ അതോസ്മി ലോകേ വേദേജ പുരുഷ പുരുഷോത്തമ. ഇവിടെ അക്ഷരപുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ശരീരം, ക്ഷരം നശിക്കുന്ന. ഇനി അക്ഷരപുരുഷൻ എന്ന് പറഞ്ഞാൽ നശിക്കാത്ത ശരീരമുള്ളവൻ, അതാണ് ഭഗവാൻ. ഭഗവാൻ അപ്പോൾ ക്ഷരപുരുഷനായ നമ്മുടെ ശരീരത്തിൽ അക്ഷരപുരുഷനായ ആ പരമാത്മ ചൈതന്യം ഇരിക്കുമ്പോഴാണ് നമുക്ക് ജീവൻ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അതാണ് ആ പരമാത്മാവിനെയാണ് ഉത്തമ പുരുഷൻ, അതായത് പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഗീതയിൽ തന്നെ പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞിട്ട് പതിനഞ്ചാമത്തെ അധ്യായം വളരെ ശ്രേഷ്ഠമാണ്. അതിൽ ഭഗവാനെക്കുറിച്ച് പറയുന്നതാണ്. ഭഗവാൻ എന്താണ്, ഭഗവാൻ എങ്ങനെയാണ് നമ്മുടെയൊക്കെ നമ്മളെയൊക്കെ നിലനിർത്തുന്നത് എന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ക്ലാസ് നിർത്താം. അപ്പോൾ എന്ന് പറഞ്ഞത് യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ. വളരെ കുറച്ച് നാമങ്ങളാണെങ്കിലും അതിലൊരുപാട് അർത്ഥ അർത്ഥമുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ വളരെ കുറച്ച് ഒരു സിമ്പിളായിട്ട് തോന്നും. അപ്പോൾ തന്നെ ഞാനിപ്പോൾ വളരെ കുറച്ച് നാമങ്ങളല്ലേ ഇപ്പോൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞുള്ളൂ. അപ്പോൾ ചെറു കുറച്ച് നാമങ്ങൾ വളരെ ലളിതമാണ് എന്ന് തോന്നുമ്പോഴും അതിൻ്റെ ഉള്ളിൽ വളരെ ഗഹനമായ അർത്ഥമൊക്കെയാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.